ആണും പെണ്ണും ഇടകലർന്നിട്ടുള്ള അത് ഓൾഡ് സ്റ്റുഡൻസിന്റെ പേര് പറഞ്ഞുകൊണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ പേര് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ടവരെ, കരിഞ്ഞുപോയ പ്രണയമുണ്ടല്ലോ, സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായ പ്രണയം കരിഞ്ഞുപോയി. വർഷങ്ങൾ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികൾ രണ്ടും മൂന്നുമായി. പക്ഷേ ഈ പ്രണയത്തിന്റെ കണക്ഷൻ ഉണ്ടാക്കുന്ന ചാരമായ പ്രണയത്തിലേക്ക് വീണ്ടും പ്രേമമാകുന്ന എണ്ണ ഒഴിച്ചിട്ട് അതേ ചാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന പ്രണയങ്ങൾ കൽബിലേക്ക് അതിശീഘ്രം അടിച്ചു വീശിയപ്പോ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് എനിക്ക് വേണ്ടിയാ കഷ്ടപ്പെടുന്നത്, എന്റെ മക്കൾക്ക് വേണ്ടിയാ കഷ്ടപ്പെടുന്നത്, അവന്റെ ചോര നീരാക്കിയതാണ് ഈ കാണുന്ന വീട്, ഈ ബെഡ്, ഈ AC, ഈ ചുമരുകള്, ഈ കാർപോർച്ചിലുള്ള കാറുകള് എല്ലാം മറന്നുകൊണ്ട് തന്റെ ഭർത്താവിനെയും മക്കളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്കൂൾ പ്രണയത്തിന്റെ പേരും പറഞ്ഞ് എവിടെയോ അസ്തമിച്ച പ്രണയം വീണ്ടും തിരിച്ചു വന്നുകൊണ്ട് പ്രിയപ്പെട്ടവരാണും പെണ്ണും ഒന്നിച്ചുള്ള വാട്സാപ്പ്.